അടിമാലി താലൂക്ക് ആശുപത്രിയിൽ സജ്ജീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനം ഇനിയും ആരംഭിച്ചില്ല. ഏറ്റവും അധികം പ്രസവങ്ങൾ നടക്കുന്ന ജില്ലയിലെ ആശുപത്രിയിലൊന്നാണ് അടിമാലി താലൂക്ക് ആശുപത്രി. ബ്ലഡ് ബാങ്ക് ഇല്ലാത്തതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ട് പരിഹരിക്കുവാൻ നടപടി വേണമെന്ന ആവശ്യത്തിന് ഇനിയും പരിഹാരമായിട്ടില്ല.
ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലെ ആളുകൾ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ആശുപത്രിയാണ് അടിമാലി താലൂക്ക് ആശുപത്രി. തോട്ടം മേഖലയിൽ നിന്നും ആദിവാസി ഇടങ്ങളിൽ നിന്നുമൊക്കെയുള്ള നൂറുകണക്കിന് ആളുകൾ പ്രസവ സംബന്ധമായ ആവശ്യങ്ങൾക്കുൾപ്പെടെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നു. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വർധനവ് ലക്ഷ്യമിട്ട് പ്രഖ്യാപിച്ച ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനം ഇനിയും ആരംഭിക്കാത്തതാണ് ആക്ഷേപങ്ങൾക്ക് ഇടവരുത്തിയിട്ടുള്ളത്.
അടിമാലി താലൂക്ക് ആശുപത്രിയിലെ ബ്ലഡ് ബാങ്ക് തുടങ്ങിയിട്ടില്ല. മാസങ്ങൾക്ക് മുമ്പ് ആരോഗ്യമന്ത്രി അടിമാലിയിൽ വന്നപ്പോൾ പറഞ്ഞതാണ് എത്രയും വേഗം തുടങ്ങുന്ന. മാസം ഇത്ര കഴിഞ്ഞിട്ടും ബ്ലഡ് ബാങ്ക് അടിമാലിയിൽ തുടങ്ങിയിട്ടില്ല. ഈ ആദിവാസി ഇത്രയധികം ആദിവാസി കുടിയുള്ള ഒരു മേഖലയാണ്. ജില്ലയിലെ ഏറ്റവും അധികം പ്രസവങ്ങൾ നടക്കുന്ന ഒരു സ്ഥലവുമാണ് അടിമാലി ആശുപത്രി. ഇത്ര ഈ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ട് ആൾക്കാരെ ബ്ലഡ് ബാങ്കിന് വേണ്ടി ഇവിടെ വരികയും ഈ ക്രോസ് ചെയ്യാനൊക്കെ ആദിവാസി കുടിയിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ബുദ്ധിമുട്ടുമാണ്.
ആശുപത്രിയിൽ സജ്ജീകരിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനത്തിനെത്തിയ ആരോഗ്യ വകുപ്പ് മന്ത്രി ബ്ലഡ് ബാങ്ക് സജ്ജമാക്കുമെന്നും അനുബന്ധ നിയമനങ്ങൾ നടത്തുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. മാസങ്ങൾ പിന്നിട്ടിട്ടും ഇക്കാര്യത്തിൽ വേണ്ട രീതിയിലുള്ള പുരോഗതി ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം. ഏറ്റവും അധികം പ്രസവങ്ങൾ നടക്കുന്ന ജില്ലയിലെ ആശുപത്രികളിൽ ഒന്നാണ് അടിമാലി താലൂക്ക് ആശുപത്രി. ഉടുമ്പൻചോല, ദേവികുളം താലൂക്കുകളിൽ വാഹനാപകടങ്ങൾ സംഭവിക്കുന്നവരെ ആദ്യം എത്തിക്കുന്നതും അടിമാലി താലൂക്ക് ആശുപത്രിയിലാണ്. ആശുപത്രിയിൽ ബ്ലഡ് ബാങ്ക് ഇല്ലാത്തതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് ബ്ലഡ് ബാങ്ക് യാഥാർത്ഥ്യമാക്കാനുള്ള ക്രിയാത്മകമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.